നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Rahul Mamkootathil M L A തന്റെ മണ്ഡലത്തിൽ സജീവമാവുകയാണ്. സമരക്കാരൊക്കെ പിന്തിരിഞ്ഞു പോയിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് Rahul Mamkootathil ലൈംഗികാരോപണം നേരിട്ടതിന് പിന്നാലെ പാലക്കാട് പൊതുപരിപാടികളിൽ എം എൽ എ എന്ന രീതിയിൽ പങ്കെടുത്താൽ അത് തടയുമെന്നും അതിനനുവദിക്കില്ലെന്നും ഇത്തരത്തിലുള്ള എം എൽ എ പാലക്കാടിന് വേണ്ട എന്ന് വീരവാദം മുഴക്കിയവരൊക്കെ പിൻവാങ്ങിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കഴിഞ്ഞ ദിവസം അദ്ദേഹം ഒരു പൊതുപരിപാടിയിൽ പങ്കെടുത്തു. വീണ്ടും അറിയിപ്പോടുകൂടെ തന്നെയാണ് വന്നത്. പക്ഷേ യാതൊരു പ്രതിഷേധങ്ങളും ഉണ്ടായില്ല. യു ഡി എഫ് ഭരിക്കുന്ന പിരായിരി പഞ്ചായത്തിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്ത പൂഴിക്കുന്ന റോഡ് Rahul ഉദ്ഘാടനം ചെയ്യാനെത്തിയ ദിവസം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് DYFIയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. പ്രതിഷേധങ്ങളെ മറികടന്ന് റോഡ് ഉദ്ഘാടന വേദിയിലെത്തിയ Rahul Mamkootathil തന്റെ പ്രസംഗത്തിൽ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയും രാഷ്ട്രീയ നിലപാടുകൾ ആവർത്തിക്കുകയും ഒപ്പം പ്രതിഷേധക്കാരെ വെല്ലുവിളിക്കുകയും ചെയ്തിരുന്നു. അതായത് മറ്റന്നാള് സ്മാർട്ട് അങ്കണവാടി ഉദ്ഘാടനമുണ്ട്, ഇന്ന് വന്ന എല്ലാവരും അന്നും വരണം, ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാം, വഴി തടഞ്ഞാൽ കാൽനടയായി പോകുമെന്നായിരുന്നു Rahul Mamkootathil പ്രതിഷേധക്കാരെ വെല്ലുവിളിച്ചത്. എന്നാൽ ആ വെല്ലുവിളി ഏൽക്കാൻ ആരും തയ്യാറായില്ല. കഴിഞ്ഞ ദിവസമായിരുന്നു ആ പരിപാടി, അങ്കണവാടി ഉദ്ഘാടനം Rahul Mamkootathil M L A അത് നിർവഹിച്ചു. ആരും സമരവുമായി വന്നില്ല. പ്രതിഷേധങ്ങളില്ലാതെ Rahul Mamkootathil പൊതുപരിപാടിയിൽ കഴിഞ്ഞ ദിവസം പങ്കെടുത്തിരിക്കുകയാണ്. കൊടുന്തിരപ്പുള്ളി അമ്പലപ്പാറയിലെ അംഗൻവാടി കെട്ടിടമാണ് Rahul Mamkootathil ഉദ്ഘാടനം ചെയ്തത്. എം എൽ എ ഫണ്ടും I C D S ഫണ്ടും ഉപയോഗിച്ചാണ് അങ്കനവാടി നിർമ്മിച്ചിരിക്കുന്നത്. അങ്കനവാടി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുമെന്ന് Rahul Mamkootathil മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ DYFI B J പിയും പ്രതിഷേധിച്ചില്ല. Rahul മാങ്കൂട്ടത്തിനെതിരെ ഇനി പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയില്ല. സമരക്കാരൊക്കെ പിന്തിരിഞ്ഞു പോയിരിക്കുന്നു. സമരക്കാര് സമരമൊക്കെ മതിയാക്കി, വെല്ലുവിളികളൊക്കെ മതിയാക്കി പോയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Rahul Mamkootathil എം എൽ എക്കെതിരെ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസങ്ങളൊക്കെ DYFI B J P പ്രവർത്തകരൊക്കെ രംഗത്തെത്തിയതാണ്. പിന്നാലെയാണ്, അതായത് ആദ്യമൊക്കെ Rahul Mamkootathil വരും, പാലക്കാടേക്ക് വരുന്നു എന്നറിഞ്ഞപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. B J P M L A office പൂട്ടുന്നു, എം എൽ എ എന്ന രീതിയിൽ ആ ഓഫീസിലേക്ക് കടക്കാൻ അനുവദിക്കില്ല എന്ന് വെല്ലുവിളിക്കുന്നു. പക്ഷേ Rahul Mamkootathil മറ്റൊരു ദിവസം എത്തി. എത്തിയതിൻ്റെ പിറ്റേ ദിവസം വീണ്ടും സമരവുമായി DYFI B J P എത്തുന്നു. കൊളാമ്പി സമരവുമായി DYFIയും ഈ എം എൽ എ ഞങ്ങൾക്ക് വേണ്ട, എം എൽ എ ആയി പ്രവർത്തിക്കാൻ അനുവദിക്കില്ല എന്ന ഒരു വെല്ലുവിളി ബി ജെ പിയും ഉന്നയിക്കുന്നു. പക്ഷേ പിന്നീട് Rahul Mamkootathil ഈ ഭീഷണികൾ വെല്ലുവിളികളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആരെയും അറിയിക്കാതെ ചില പരിപാടികൾ പെട്ടെന്ന് വന്ന് പങ്കെടുത്തു മടങ്ങുന്ന സ്ഥിതിയായിരുന്നു. പിന്നാലെ വെല്ലുവിളിയും പ്രതിഷേധവും ശക്തമായതോടെ ഫ്ലക്സ് വെച്ചുകൊണ്ട് ഇന്ന പരിപാടിയിൽ താൻ പങ്കെടുക്കുന്നു എന്ന് അറിയിച്ചുകൊണ്ട് തന്നെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു. അതായിരുന്നു റോഡ് ഉദ്ഘാടനം. അതിനുശേഷമാണ് അങ്കണവാടി ഉദ്ഘാടനം വരുന്നത്. എന്തായാലും Rahul Mamkootathil മണ്ഡലത്തിൽ സജീവമാകുന്നു. സമരക്കാരൊക്കെ പിരിഞ്ഞു പോയിരിക്കുന്നു എന്ന് തന്നെയാണ്. കഴിഞ്ഞ ദിവസം പ്രതിഷേധമൊന്നും ഉണ്ടായില്ല. Rahulന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ആരും തയ്യാറായില്ല എന്നതും ഏറ്റവും ശ്രദ്ധേയം. റോഡ് ഉദ്ഘാടനം, അതായത് റോഡ് ഉദ്ഘാടന പരിപാടിക്കെത്തിയാൽ എം എൽ എ തടയുമെന്ന് DYFIയും ബി ജെ പിയും ഉറക്കെ പ്രഖ്യാപിച്ചിരുന്നു. ഉദ്ഘാടനം നടക്കുന്നതിന് നൂറ് മീറ്റർ ദൂരത്ത് വെച്ചായിരുന്നു രാഹുലിന്റെ വാഹനം DYFI പ്രവർത്തകർ തടഞ്ഞത്. പതിനഞ്ച് മിനിറ്റ് നേരം പ്രവർത്തകർ രാഹുലിന്റെ വാഹനം തടഞ്ഞു. പോലീസിനെ മറികടന്നെത്തിയ പ്രവർത്തകരാണ് എം എൽ എയുടെ വാഹനം തടഞ്ഞത്. അതേസമയം രാഹുലിന് കോൺഗ്രസ് സംരക്ഷണം ഒരുക്കുന്നു എന്നതടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉന്നയിച്ചിരുന്നു. ഔദ്യോഗിക പരിപാടികളിൽ എം എൽ എ എന്ന നിലയിൽ രാഹുലിനെ പങ്കെടുപ്പിക്കില്ലെന്നും രാഹുൽ രാജിവെക്കുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നും കോൺഗ്രസിന്റേത് ഇരട്ടത്താപ്പാണ് എന്നുമായിരുന്നു സി കൃഷ്ണകുമാറിന്റെ അന്നത്തെ പ്രതികരണം. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നു, എന്നിട്ട് സംരക്ഷണം നൽകുന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെയെന്നും സി കൃഷ്ണകുമാർ ആരോപിച്ചിരുന്നു. മാത്രമല്ല, രാഹുൽ ഏറ്റവും ഗതികെട്ട എം എൽ എ ആണെന്നും രാഹുലിന് സ്വന്തം മണ്ഡലത്തിൽ ഒളിച്ചു വരേണ്ടി വരുന്നു, തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് രാഹുലിനും ഉറപ്പുണ്ട്. ആരോപണങ്ങളെ രാഹുൽ നിഷേധിച്ചിട്ടില്ല. മുപ്പത്തെട്ട് ദിവസമായിട്ട് നിയമ നടപടി പോലും സ്വീകരിച്ചിട്ടില്ല എന്നതടക്കമുള്ള പ്രതികരണം സി കൃഷ്ണകുമാറിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. മാത്രമല്ല, കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തിന്റെ പിന്തുണയോടെ rahul mamkootathil പാലക്കാട് മണ്ഡലത്തിൽ എത്തിയ എത്തിയതിന് പിന്നാലെയും ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ തന്നെയാണ് DYFIയും ബി ജെ പിയും ഉന്നയിച്ചത്. അതായത് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല, പരിപാടിയിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ല എന്നതടക്കമുള്ള ഒരു വെല്ലുവിളികൾ. എന്നാൽ പാലക്കാട് രാഹുൽ എത്തിയപ്പോൾ അഭിവാദ്യം ചെയ്ത് ചേർത്ത് പിടിച്ചാണ് രാഹുലിനെ നേതാക്കൾ സ്വീകരിച്ചത്. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് രാഹുൽ ആദ്യമൊന്നും പ്രതികരിച്ചിരുന്നില്ല. എം എൽ എ ഓഫീസിന് പോലീസ് സുരക്ഷ കൂട്ടുന്ന സാഹചര്യമായിരുന്നു. മാത്രമല്ല, എം എൽ എ പങ്കെടുക്കുന്ന പരിപാടികളിൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വലിയ രീതിയിലുള്ള ഒരു സുരക്ഷയൊക്കെ വർദ്ധിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. രാഹുലിനെതിരെ കടുത്ത പ്രതിഷേധവുമായി ബി ജെ പിയും DYFIയും രംഗത്തെത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. വിവാദങ്ങളെല്ലാം കൊടുമ്പിരി കൊണ്ട് നിൽക്കെ മുപ്പത്തിയെട്ട് ദിവസത്തിന് ശേഷമാണ് Rahul Mamkootathil M L A തന്റെ മണ്ഡലത്തിലെത്തിയത്. എന്തായാലും മണ്ഡലത്തിൽ സജീവമാവാൻ തന്നെയായിരുന്നു രാഹുലിന്റെ തീരുമാനം. അതിപ്പോൾ ഏതാണ്ട് വിജയകരമായിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന സേവിയന്റെ സഹോദരൻ മരിച്ചിരുന്നു. അവരെ കാണാനായിരുന്നു രാഹുൽ പാലക്കാട് എത്തിയത്. ആരോപണങ്ങൾക്ക് ശേഷം Rahul Mamkootathil M L A ആദ്യമായാണ് പാലക്കാട് എത്തിയത്. ഓഗസ്റ്റ് പതിനേഴിനായിരുന്നു രാഹുൽ പാലക്കാട് നിന്നും പോയത്. പിന്നീട് ഇരുപതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം പുറത്തു വന്നത്. അതിനുശേഷം മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം പാലക്കാട് എത്തുന്നു. പതുക്കെ പതുക്കെ ഓരോ പരിപാടികൾ സജീവമായി കൊണ്ടിരിക്കുന്നു. പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു, വെല്ലുവിളികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതുമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാൻ സമ്മതിക്കില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ബി ജെ പി പറഞ്ഞുവെങ്കിലും ബി ജെ പിയും പിൻവാങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്ലബിന്റെയോ റെസിഡൻസ് അസോസിയേഷനുകളുടെയോ പരിപാടികളിൽ പോലും പങ്കെടുത്താൽ തടയുമെന്നായിരുന്നു സി കൃഷ്ണകുമാർ അടക്കം വെല്ലുവിളിച്ചത്. Palakkad Rahul Mamkootathil M L A ഓഫീസിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് നടത്തിയപ്പോഴായിരുന്നു ഇത്തരത്തിലുള്ള വെല്ലുവിളികളൊക്കെ ശക്തമായിരുന്നു.
എന്തായാലും വിവാദങ്ങളെ തുടർന്ന് മാറി നിന്ന രാഹുലിനെ പാലക്കാട് സജീവമാക്കാൻ ഷാഫിയുടെ നേതൃത്വത്തിലാണ് നീക്കം തുടങ്ങിയിരുന്നത്. Rahul കൂടുതൽ കാലം മണ്ഡലത്തിൽ നിന്ന് വിട്ടുനിന്നാൽ അത് പ്രതികൂലമായി ബാധിക്കുമെന്ന വിലയിരുത്തലിനെ തുടർന്നായിരുന്നു നീക്കങ്ങൾ നടത്തിയത്. ഔദ്യോഗിക പരിപാടികളിൽ പങ്കെടുത്താൽ രാഹുലിന് നേരെ ശക്തമായ പ്രതിഷേധം ഉയരാനുള്ള സാധ്യതയൊക്കെ കണക്കിലെടുത്തായിരുന്നു ഓരോ ചുവടുകളും ആദ്യമൊക്കെ ഉറപ്പിച്ച് ഉറപ്പിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ ക്ലബ്ബുകളുടെ മറ്റ് അസോസിയേഷനുകളുടെ പരിപാടികളിൽ പങ്കെടുപ്പിച്ച് രാഹുലിനെ മണ്ഡലത്തിൽ സജീവമാക്കാനായിരുന്നു കോൺഗ്രസിന്റെ പദ്ധതി. രാഹുലിനെ തള്ളിപ്പറയേണ്ട സാഹചര്യമില്ലെന്നും അദ്ദേഹത്തിനെതിരെയുള്ള കേസ് നടപടികൾ നിയമപരമായി നേരിടണം എന്നുമായിരുന്നു നേതൃനിരയെടുത്ത തീരുമാനം. K S R T C ബസ്സിന്റെ flag off M L A നിർവഹിച്ചു. അതിനുശേഷമാണ് മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. അതായത് വനിതകളെ കൊണ്ട് നിറഞ്ഞൊരു മറ്റൊരു പരിപാടിയിൽ കുടുംബശ്രീയുടെ വാർഷിക ആഘോഷത്തിലും Rahul പങ്കെടുക്കാൻ എത്തിയിരുന്നു. അതിനുശേഷമാണ് റോഡ് ഉദ്ഘാടനത്തിനെത്തിയത്. ഇപ്പോൾ അങ്കണവാടി ഉദ്ഘാടനം Rahul Mamkootathil നിർവഹിച്ചിരിക്കുന്നു. എം എൽ എ എന്ന രീതിയിൽ തൻ്റെ മണ്ഡലത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ് Rahul. തടയാൻ ആരും എത്തുന്നില്ല എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വരും ദിവസങ്ങളിലും രാഹുലിനെതിരെ പ്രതിഷേധങ്ങൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. എന്തായാലും തൻ്റെ പ്രവൃത്തി മണ്ഡലത്തിൽ താൻ തുടരും. പ്രതിഷേധം ജനാധിപത്യത്തിൽ സ്വാഭാവികമാണ്. എന്നാൽ തൻ്റെ വഴി മുടക്കാമെന്ന് വിചാരിക്കേണ്ട എന്ന ഒരു വെല്ലുവിളി രാഹുലിന്റെ വെല്ലുവിളിയോടെ വിജയിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വാഹനത്തിൽ പോകണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല. വാഹനമില്ലേലും പാലക്കാട് മുഴുവൻ ഞാൻ നടന്നു പോകും. ഈ നാട്ടുകാരെ പിന്തുണയുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ് എന്നതടക്കമുള്ള ഒരു പ്രതികരണം രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.